ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ പി വി അൻവർ ആവശ്യപ്പെട്ടതായി എ എ പി സംസ്ഥാന നേതൃത്വം അറിയിച്ചു. ദേശീയ നേതൃത്വവുമായി കൂടിയാലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് എ എ പി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പി വി അൻവറിന്റെ നേതൃത്വത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം അത് ചർച്ച ചെയ്ത് ദേശീയ നേതൃത്വത്തിന്റെ അനുമതിക്ക് വേണ്ടി വച്ചിരിക്കുകയാണ്. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം നമ്മൾ കൈമാറിയിട്ടുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് നമ്മൾ പ്രഖ്യാപനം നടത്തുന്നതായിരിക്കും. സംസ്ഥാന നേതൃത്വത്തിന്റെതായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്തുണ നൽകുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശം ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. നമ്മൾ ഏതായാലും സംസ്ഥാന നേതൃത്വം ആ വിഷയം ചർച്ച ചെയ്തു. അൻവർ രേഖാമൂലം തന്നെ നമുക്ക് അതിനുള്ള കത്ത് നൽകിയിട്ടുണ്ട് പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനാണ് നമ്മൾ കൃത്യമായൊരു പിന്തുണ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണെങ്കിലും മുമ്പോട്ട് വെച്ചൊരു രാഷ്ട്രീയമുണ്ട്. അവിടെ ഇവിടുത്തെ ക്രമസമാധാന നിലയെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റി കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് മലയോര കർഷകൻ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികളെ പറ്റി, അതായത് വന്യമൃഗ ആക്രമണങ്ങളെ പറ്റി, ബഫർ സോൺ സംബന്ധിച്ചുള്ള വിഷയങ്ങളെ പറ്റിയൊക്കെ ഒത്തിരി വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ വിഷയങ്ങളെ പറ്റി പരാമർശിക്കുവാനായിട്ട് നിലവിലുള്ള ഭരണ പ്രതിപക്ഷ രംഗത്തെ ആരും തന്നെ മുമ്പോട്ട് വരുന്നുമില്ല. അതിനെപ്പറ്റി യാതൊരു ചർച്ചാ വിഷയമായിക്കൊണ്ട് നിലമ്പൂർ ഇലക്ഷനിൽ വരുന്നില്ല. അപ്പൊ ആ ജനവിഭാഗത്തിന്റെ വിഷയങ്ങൾ, ഒരു ജനകേന്ദ്രീകൃത രാഷ്ട്രീയം ഇവിടെ രൂപപ്പെട്ടു വരേണ്ട ആവശ്യകത മുമ്പോട്ട് വെച്ചുകൊണ്ട് ആ ജനവിഭാഗത്തിന്റെ വിഷയങ്ങൾ ഉയർത്തി കാണിക്കാൻ പറ്റിയ ഒരു വേദിയായിട്ട് തന്നെയാണ് നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ആ വിഷയത്തിൽ ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ പിന്തുണയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ദേശീയ നേതൃത്വത്തിന് നമ്മളുടെ നിർദ്ദേശം, സംസ്ഥാന സമിതിയുടെ നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം വരുന്ന മുറയ്ക്ക് നമ്മൾ കൃത്യമായൊരു പ്രഖ്യാപനം നടത്തുന്നതായിരിക്കും.